മഹാവാക്യങ്ങളാണ്. ഏതൊക്കെയാണ്? ഒന്നാമത്തെ മഹാവാക്യമാണ് അഹം ബ്രഹ്മാസ്മി. എന്താണ്?
അഹം ബ്രഹ്മാസ്മി.
കുഴപ്പമില്ല, ഇത് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ചിലർ പേടിച്ചിരിക്കുന്നു, പറഞ്ഞെന്തെങ്കിലും കുഴപ്പമുണ്ടാവും. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞോക്കൂ.
ബ്രഹ്മാസ്മി. ബ്രഹ്മാസ്മി.
അഹം ബ്രഹ്മാസ്മി. ചിലരൊന്നും മിണ്ടുന്നില്ല, ഞങ്ങൾ അതിനൊന്നും വന്നല്ല. അഹം ബ്രഹ്മാസ്മി. രണ്ടാമത്തതാണ് തത്വമസി. എന്താണ്?
തത്വമസി.
വേഗം വേഗം പറയൂ.
തത്വമസി.
തത്തമ്മേ, തത്വമസി. അടുത്തതാണ് അയമാത്മാ ബ്രഹ്മ. എന്താണ്? അയമാത്മാ ബ്രഹ്മ. അടുത്തതാണ് പ്രജ്ഞാനം ബ്രഹ്മ. എന്താണ്?
പ്രജ്ഞാനം ബ്രഹ്മ.
പ്രജ്ഞാനം ബ്രഹ്മ. ആദ്യത്തത് അപ്പോഴേ പോയല്ലോ. അങ്ങനെയുള്ള ഒരെണ്ണം പഠിക്കുക, അടുത്ത മറക്കുക, അടുത്ത പഠിക്കുക, അടുത്ത മറക്കുക. അത് ചില കുട്ടികൾ 10-ാം ക്ലാസ്സിലെ പരീക്ഷ, +2 പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് പരീക്ഷ ഹാളിന്റെ പുറത്ത് വന്നിട്ട് പറയും, ഓ ഇനി ഒരു കുഴപ്പം, കാരണം ഇതെല്ലാം ഒഴിഞ്ഞു പോയി അല്ലെ. പുസ്തകാറ്റ് മസ്തക, മസ്തകാറ്റ് പരീക്ഷ പേപ്പർ കഴിഞ്ഞു. അപ്പൊ അഹം ബ്രഹ്മാസ്മി, തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ. ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്താണ്? അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ എന്താ? ഇവിടെ കാണുന്ന ഈ ചരാചരങ്ങൾക്കെല്ലാം ഏകമായ സത്തയാണുള്ളത് എന്നാണ്. ഇവിടെ കാണുന്ന പുല്ല്, ഇവിടെ തൂക്കിയിരിക്കുന്ന മാലകള്, ഈ ലൈറ്റ്, ഇവിടെ പ്രസരിക്കുന്ന ശബ്ദം, ഇവിടെ കെട്ടിയിരിക്കുന്ന തുണി, ഇവിടുത്തെ ഓടുവിളക്ക്, ആ ഇഷ്ടികകള്, ഇവിടെ ഇരിക്കുന്ന പാറുക്കുട്ടി അമ്മൂമ്മ, അതുപോലെ ആ വെച്ചിരിക്കുന്ന ബോക്സ്, ഇവിടെ ആ മൊബൈൽ പിടിച്ചിരിക്കുന്ന ചേട്ടൻ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ വിചാരിക്കുക ഇയാൾക്ക് ഉച്ച വരെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ അവലോകനം ചെയ്യുക. അത് മനസ്സിലാവാത്ത എന്തുകൊണ്ടാണ്? ഒരു സത്തയാണ് ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇതിനൊക്കെ പിന്നിലുള്ള തത്വാവബോധത്തെ. ഇത് നമ്മൾ ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് വിഷമമുണ്ടാവുന്നത്. അതേസമയം നമ്മൾ യൂണിഫിക്കേഷൻ ഓഫ് ഫോഴ്സസ് എന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല, അത് ശരിയായിരിക്കും. യൂണിഫൈഡ് ഫീൽഡ് തിയറി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കറക്റ്റ് കാര്യങ്ങൾ അങ്ങനെ പറയാം. അല്ല, നമ്മൾ പേര് കേട്ടൊക്കെയാണ് അങ്ങനെ വിലയിരുത്തുക. ഇപ്പൊ ഞാനിവിടെ ഇരുന്നിട്ട് ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞു, എർവിൻ ഷ്രൗഡിഞ്ചർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പറയും നല്ല പ്രഭാഷണമായിരുന്നു.
കാരണം എന്താ, പറഞ്ഞ ആൾക്കൊന്നും മനസ്സിലായില്ല, കേട്ട ആൾക്കും ഒന്നും മനസ്സിലായില്ല. നമുക്ക് മനസ്സിലാവാതെ വരുമ്പോഴാണല്ലോ എന്തോ കനപ്പെട്ട സംഗതികളൊക്കെ പറയുന്നുണ്ട്. അതേസമയം അത്രി പറഞ്ഞു, അങ്കിരസ് പറഞ്ഞു, പുലഹൻ പറഞ്ഞു, പുലസ്ത്യൻ പറഞ്ഞു എന്നൊക്കെ സുഖമില്ല. അത് ഹിപ്പോക്രസിയാണ്, ഇരട്ടത്താപ്പാണ്. ഇവിടെ എന്താ സംഗതി എന്ന് ചോദിച്ചാല്, ഈ മഹാവാക്യങ്ങളൊന്നും ഇങ്ങനെ പഠിക്കാനുള്ളതല്ല, അനുഭവം കൊണ്ട് വെളിപ്പെടാനുള്ളതാണ്. അതുകൊണ്ട് ഈ രണ്ട് മെത്തേഡും ഫോളോ ചെയ്യാൻ ഭാരതം പറയുന്നില്ല. നിങ്ങൾ ഇത് വായിച്ചു പഠിക്കാനോ ഇത് എഴുതി പഠിക്കാനോ അഹം ബ്രഹ്മാസ്മി എന്ന് ഉരുവിടാനോ ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഒന്നാണെന്ന് പരിശീലിക്കാനോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നമ്മൾ പിന്നീട് ഉണ്ടാക്കിയ സിസ്റ്റമാണ്. അതൊക്കെ ഫേക്ക് പ്രൊഫൈൽഡ് ആണ്. മറിച്ച് നമുക്കൊരു ദിവസം അനുഭവത്തിൽ വരണം, ഒരു ദിവസം നമുക്ക് മനസ്സിലാവും. ഇതുപോലെ ചില സബ്ജക്റ്റ് ഒക്കെ പഠിച്ചു വരുമ്പോ നമ്മുടെ തലയ്ക്കകത്തൊരു വെളിപാടുണ്ടാവും, അത് ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അതുണ്ടാക്കിയതല്ല, ഉണ്ടായതാണ്. കുറേ ദിവസം നാരായണിയൊക്കെ അങ്ങനെ നോക്കി വായിച്ച് വായിച്ചൊക്കെ വരുമ്പോ ഒരു ദിവസം മനസ്സിലാവും ഇങ്ങനെയാ വായിക്കേണ്ടതെന്ന്. അതുപോലെയാണ് ഈ തത്വദീക്ഷ. ഇത് പറയാനുള്ളതാണ് ആരാരോട്? പൂർണ്ണമായ ബോധം, അറിവ്, അനുഭൂതിയായി അനുഭവമുള്ള ഒരു ഗുരുനാഥൻ അനുഭവവേദ്യനാവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത ഒരാളോട് ഇത് പറഞ്ഞാലേ ഇത് ശരിയാവുള്ളൂ. അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മളിത് മനസ്സിലാക്കുക? അതുകൊണ്ടാണ് ഇപ്പൊ ശബരിമലയിൽ പോയി, ശബരിമലയിൽ എന്തെഴുതി വെച്ചിട്ടുണ്ട്?
തത്വമസി.
തത്വമസി. ശബരിമലയും തത്വമസിയായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. അവിടെ ചിന്മയാനന്ദ സ്വാമി ചെന്നപ്പോഴാണ് തത്വമസി എന്ന് എഴുതി വെച്ചത്. സ്വാമിയാണ് എഴുതി വെപ്പിച്ചത്. അതുവരെ അവിടെ തത്വമസി ഇല്ല. എന്താ അതിനർത്ഥം? അത് നീയാകുന്നു എന്നല്ല, നീ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നതെല്ലാം നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, മര്യാദയ്ക്ക് നോക്കാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തതെന്നാണ് അതിനർത്ഥം. അല്ലാതെ അത് നീയാകുന്നു, അയ്യപ്പനും നീ ഒന്നാണെന്നൊക്കെ പറഞ്ഞ അങ്ങനെയല്ലത്. അത് വെർബലി നമ്മൾ പഠിക്കുന്ന മെത്തേഡാണ്. അപ്പൊ പിന്നെ എങ്ങനെയത് മനസ്സിലാക്കേണ്ടത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ വേറെ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. അതെന്താണത്? ഇപ്പൊ പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ എന്നൊക്കെ പറഞ്ഞാല് എങ്ങനെയാണിത് മനസ്സിലാക്കേണ്ടത്? ആരാണ് ഇത് മനസ്സിലാക്കേണ്ടത്? അവിടെയാണ് വേദാന്ത പഠനത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? പുറത്തുള്ള ഒരു വസ്തുതയല്ല, ഈ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ ആരാണ്. അവിടെയാണ് അതിന്റെ മനോഹാരിത കിടക്കുന്നത്. ഈ അന്വേഷിക്കുന്ന ഞാൻ ആരാണ്? Who am I? അങ്ങനെ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? വീട്ടിൽ പോയിരുന്നിട്ട് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഞാൻ ആരാണ്?
അവനവനെ കുറിച്ച് അവനവൻ എപ്പോഴെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അപ്പോ അതിനാണ് അവസ്ഥാത്രയങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് മൂന്ന് അവസ്ഥകളാണ് പൊതുവെ പറയുക. ഏതൊക്കെയാണ്? ഒന്ന് എഴുതി വെച്ചു, അവസ്ഥാത്രയങ്ങൾ. ഒന്ന് ജാഗ്രത അവസ്ഥ. എന്താണ്
ജാഗ്രത അവസ്ഥ?
ജാഗ്രത അവസ്ഥ? പറഞ്ഞു നോക്കൂ, ജാഗ്രത അവസ്ഥ.
ജാഗ്രത അവസ്ഥ.
രണ്ടാമത്തതാണ് സ്വപ്നാവസ്ഥ. എന്താണ് സ്വപ്നാവസ്ഥ? മൂന്നാമത്തെ അവസ്ഥയാണ് സുഷുപ്തി അവസ്ഥ. എന്താണ് സുഷുപ്തി അവസ്ഥ? പിന്നെ തുരീയം, തുരീയാതീതം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പറയും. നമുക്കത് മൂന്നെണ്ണം മതി. അപ്പൊ ആദ്യത്തത് അത് പോയി, ജാഗ്രത അവസ്ഥ. രണ്ടാമത്തത്
സ്വപ്നാവസ്ഥ.
സ്വപ്നാവസ്ഥ. അടുത്തത് സുഷുപ്തി അവസ്ഥ. അപ്പൊ ജാഗ്രത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണർന്നിരിക്കുന്ന സമയത്തുള്ള അവസ്ഥയാണ്. ആ സമയത്ത് ഒരാളുണ്ട്, കാണുന്ന ഞാൻ, കേൾക്കുന്ന ഞാൻ, അറിയുന്ന ഞാൻ, അല്ലേ? അപ്പൊ ഇവിടെ ഉണർന്നിരിക്കുന്ന സമയത്ത് കാണുന്നൊരു ഞാനില്ലേ?
ഉണ്ട്.
ഇല്ലേ?
ഉണ്ട്.
കേൾക്കുന്ന ഞാനില്ലേ?
ഉണ്ട്. ഉണ്ട്.
ഉണ്ട്. അതാരാണത്? ഉദാഹരണം പറഞ്ഞാല് ദേവി ഭാഗവതത്തിലൊരു കഥ പറയാം അതിന് ഉദാഹരണമായിട്ട്. സത്യവ്രതൻ എന്ന് പറഞ്ഞിട്ട് ഒരാള് സത്യം മാത്രം പറയാൻ തീരുമാനിച്ചു. സത്യം മാത്രം പറയാൻ തീരുമാനിച്ച് അദ്ദേഹം മൗനിയായി കളഞ്ഞു. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ, പറയാ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഇരുന്ന് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് ഒരു പന്നിയെ കാടിന്റെ മക്കളെ എയ്തുകൊണ്ട് വന്നു. ഈ അമ്പ് തറച്ചു വന്ന ഈ പന്നിയുടെ ചോരയൊക്കെ അങ്ങനെ തെറിപ്പിച്ചുകൊണ്ട് വന്ന വരവ് കണ്ടപ്പോ അറിയാതെ ഇത് കണ്ടുപോയ ബീഭത്സമായി കാഴ്ച കണ്ടപ്പോ സത്യവ്രതന്റെ വായിൽ നിന്ന് ഐ എന്നൊരു സ്തോഭാക്ഷരം പുറത്തേക്ക് വന്നു. അത് ദേവീ ബീജമന്ത്രാക്ഷരായിരുന്നു എന്നാണ്. എന്തായാലും അവിടെ വന്ന കാടിന്റെ മക്കള് ചോദിച്ചു, ഇതിലെ ഒരു പന്നി വരുണ്ടായോ എന്ന്. അപ്പൊ സത്യവ്രതൻ ഇല്ലാന്ന് പറഞ്ഞാൽ കൊള്ളാവും, ഉണ്ടെന്ന് പറഞ്ഞാ ഇവരിതിനെ ഇവിടെ വെച്ച് ആശ്രമത്തിൽ വെച്ച് കൊല്ലും, അത് നല്ലതല്ല. അപ്പൊ സത്യവ്രതൻ പറഞ്ഞു, കണ്ട കണ്ണിന് പറയാനാവില്ലല്ലോ, പറയുന്ന നാവിന് കാണാനുമാവില്ലല്ലോ. കണ്ട കണ്ണ് പറയാതിരിക്കവേ, പറയുന്ന നാവ് കാണാതിരിക്കവേ, പറയുന്ന നാവ് കാണാതെ പറയുന്നത് എപ്രകാരത്തിൽ സത്യമാവുമെന്ന് ചോദിച്ചു. രണ്ട് വിചാരിക്കാം, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോവാം.
സംഗതി മനസ്സിലായി എന്താ പറഞ്ഞത്? കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, പക്ഷേ പക്ഷേ
പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല.
കണ്ണിന് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നാവ് കൊണ്ടാ പറയണ, പക്ഷെ നാവിന് കാണാനുള്ള ശക്തിയുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ നാവ് പറഞ്ഞ എങ്ങനെ ശരിയാവുക? അപ്പൊ കണ്ടതാര്? പറഞ്ഞതാര്? ആകെ കുഴപ്പമായിരുന്നു.
കണ്ടത് കണ്ണ്, പറഞ്ഞത്
കണ്ട ഞാനും പറഞ്ഞ ഞാനും ഉണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഇല്ലേ? ആ ഞാൻ ഏതാന്നാ ചോദിച്ചത്? ആ ഞാനാണ് ഇവിടെ പറഞ്ഞത് ഉണർന്നിരിക്കുന്ന സമയത്തുള്ള ഞാൻ. മനസ്സിലായില്ല? നമ്മളത് ഇന്ദ്രിയങ്ങളിൽ ആരോപിക്കുന്നതുകൊണ്ട് അത് മനസ്സിലാവാത്തത്. എന്നാൽ ഇത് നമ്മുടെ ഉള്ളിൽ സദാ തുടിക്കുന്നുണ്ട് ഈ ബോധം. അതെങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പം പെട്ടെന്ന് ഈ പവർ കട്ടോ, നമ്മുടെ കറണ്ട് പോയിന്ന് വിചാരിക്കുക. കറണ്ട് പോയി, നമ്മളൊരു വാതിലിന്റെ സൈഡിൽ നിൽക്കുക. അപ്പൊ അരുണ്ട വെളിച്ചത്തില് അപ്പുറത്ത് നിന്ന വേറൊരാള് നമ്മളോട് ചോദിക്കുകയാണ്, ആരാ അവിടെ എന്ന് ചോദിക്കും. ആ സമയത്ത് നമ്മൾ അങ്ങനെ ഉത്തരം പറയും?
എന്നാ പേര് പറയും, പേര് പറയും,
കറണ്ട് ഇല്ലാത്ത സമയത്ത് ആ വാതിലിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരാള് നമ്മളോട് കറണ്ട് ഇരുട്ടത്ത് വെച്ച് അതാരാ അവിടെ എന്ന് ചോദിച്ചാൽ എന്താ പറയ പെട്ടെന്ന്?
പേര് പറയും, നമ്മളെ പേര് പറയും. ഞാൻ ഇല്ലേ?
അങ്ങനെ പറയാ, അങ്ങനെ പറയാ, ഞാനാണെന്നാ പറയാ, അങ്ങനെ പറയാ, അങ്ങനെ പറയാ.
ഞാനാണ്. ആ.
അല്ലാതെ കറണ്ട് പോയിട്ട് ആ അപ്പുറത്ത് നാളെ ചോദിക്കുന്ന സമയത്ത് ആരാ അവിടെ, മിസ്സസ് വിജയകുമാരി here എന്ന് പറയില്ല, എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ വരില്ല. അങ്ങനെയാണത്. അപ്പൊ ഞാൻ എന്നുള്ളത് എന്താന്നുള്ള അന്വേഷണത്തിൽ ആദ്യത്തെ പടിയാണ് ഉണർന്നിരിക്കുന്ന ഒരു ഞാനുണ്ട്. കാണുന്ന ഞാൻ, കേൾക്കുന്ന ഞാൻ, അനുഭവിക്കുന്ന ഞാൻ, മനസ്സിലാവുന്നുണ്ടോ? അറിയുന്ന ഞാൻ, അത് റിസീവ് ചെയ്യുന്ന പൊട്ടൻഷ്യലാണ്. കാണുന്നത് ആരാണെന്നുള്ള ചോദ്യം എളുപ്പമല്ല. പണ്ട് സ്കൂളിൽ ഫിസിക്സിൽ പഠിപ്പിച്ചിട്ടില്ലേ, ഒരു വസ്തുവിനെ കാണുന്നത് എങ്ങനെയാണെന്ന്? അന്നെന്താ പഠിപ്പിച്ചത്?
പഠിക്കാനല്ലല്ലോ സ്കൂളിൽ പോയത്, എന്തെല്ലാം പണിയുണ്ടായിരുന്നു, അതെന്തെല്ലാം പോകിലായിരുന്നു അല്ലേ? എന്താ പറഞ്ഞ, ഒരു വസ്തുവിൽ ചെന്ന് തട്ടി കണ്ണിൽ നിന്ന് പോകുന്ന പ്രകാശം തിരിച്ചു വന്ന് അത് പിന്നെ ഇതിനെ മറിച്ചിട്ട് തിരിച്ചിട്ട് ദോശ എത്രയാണെന്ന് തോന്നുന്നത്.
തിരിച്ചു
ഇങ്ങനെയൊക്കെ കുറെ എൻ്റെ ഫിസിക്സ് സാറ് പണ്ട് പഠിപ്പിച്ച, എനിക്ക് ഫിസിക്സ് വലിയ ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ ഇത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. സാറ് പറഞ്ഞത് പ്രായത്തിന്റെ അന്ന് കുഴപ്പമില്ല, എന്താ അറിയില്ലല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ എത്ര ആലോചിച്ചിട്ട് അത് മനസ്സിലായില്ല, അതിന്റെ മെക്കാനിസം മനസ്സിലായില്ല. ഞാൻ പിന്നെ സാറിനോട് പറഞ്ഞൊന്നുമില്ല. അങ്ങനെ പിന്നെ കുറെ കാലം കഴിഞ്ഞു. അപ്പൊ എനിക്ക് ഫിസിക്സ് പഠിക്കാൻ പിന്നെ അവസരം ഉണ്ടായില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. അപ്പൊ എനിക്ക് ഫിസിക്സ് പഠിക്കാനായിരുന്നു ഇഷ്ടം. പക്ഷെ അമ്മാവന്മാരൊക്കെയാണല്ലോ വീട്ടിൽ ചിലപ്പോ കാര്യം തീരുമാനിക്കുക. അങ്ങനെയുണ്ട് ചില അമ്മാവന്മാർ, അവരൊന്നിനും കൊള്ളില്ല. എന്നാൽ അവര് ചില ഇവിടെ കടമ്പനാട് അങ്ങനത്തെ അമ്മാവന്മാരില്ല, ഞങ്ങളുടെ ആ നാട്ടിലുള്ളൂ. അവര് ചില തീരുമാനം, മണ്ടൻ തീരുമാനമായിരിക്കും, പക്ഷെ അത് ചിലപ്പോ എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും. അല്ല, എന്നെ സംബന്ധിച്ച മണ്ടൻ തീരുമാനമൊന്നും ആയിരുന്നില്ല എന്ന് ഞാനിപ്പോ കരുതുന്നു. അപ്പൊ അങ്ങനെ ഫിസിക്സ് പഠിക്കാൻ ആഗ്രഹിച്ച് നടന്ന എന്നോട് അവര് പറഞ്ഞു, അന്നത്തെ സമയത്ത് അങ്ങനെ NITയിൽ പഴയ RECയിൽ അഡ്മിഷൻ കിട്ടിയപ്പം എന്നോട് പറഞ്ഞു, ഞാനവിടെ പോവില്ല എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു നീ അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞു. അത് ശരിയാണ്, പക്ഷെ എനിക്ക് അതുകൊണ്ടല്ല ഞാൻ പോവാതിരുന്നത്, എനിക്ക് വേറെ പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ പിന്നെ അവിടെ തന്നെ പോകേണ്ടി വന്നു. അങ്ങനെ പിന്നെ ഇലക്ട്രോണിക്സ് ഒക്കെയാണ് പഠിച്ചത്. ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചെങ്കിലും പിന്നീട് ഗവേഷണത്തിന് പോയപ്പോൾ ഫിസിക്സിന്റെ ചെറിയ ഒരു ഗന്ധമുള്ള സബ്ജക്റ്റാണ് പിന്നെ അതിന്റെ സംവിധാനം ഉണ്ടായത്. ഒപ്റ്റിക്കൽ ഫൈബർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒപ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് പഠിച്ച സമയത്താണ് കാണുന്നതിന്റെ വേൾഡിലേക്ക് പിന്നെയും പോയത്. അങ്ങനെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഫിസിക്സിന് ഇന്നു വരെ കാണുന്നത് എങ്ങനെയാണെന്ന് സത്യത്തിൽ പറയാൻ പറ്റിയിട്ടില്ല. അത് പറയേണ്ടത് സത്യത്തിൽ ഫിസിക്സുകാരല്ല, അത് പറയേണ്ടത് ന്യൂറോ ഒഫ്താൽമോളജിക്കാരാണ്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിയൊക്കെ കിട്ടിയിട്ട് പിന്നെ പഠിക്കാന്നൊക്കെ പറയുന്നത് പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഈ സർവീസിലൊക്കെ കയറുന്ന സമയത്ത് PhD ഒന്നും കമ്പൽസറി അല്ല, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇതിനൊക്കെ പോയത്. പക്ഷെ എന്നിരുന്നാലും അത് വലിയൊരു ഭാഗ്യമായി ജീവിതത്തിൽ. ചിലതൊക്കെ തിരിച്ചറിയാൻ പറ്റും.
കാരണം എന്നെ NITയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ബാലഗോപാൽ GS പ്രഭു എന്ന് പറഞ്ഞിട്ടുള്ള വലിയ മനുഷ്യന്റെ ബാച്ച്മേറ്റ് ആയിരുന്നു താണു പത്മനാഭൻ സാർ. അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. വളരെ വിഖ്യാതനായ ഒരു മനുഷ്യൻ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് പോവാലോ എന്നുള്ള അസാധാരണമായൊരു ആവേശത്തിലാണ് ഞാൻ ഗവേഷണത്തിന് പോയത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങൾ ഫിസിക്സ് പഠിക്കാനൊക്കെ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമൺ സെൻസ് കളഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ. അപ്പൊ ഞാൻ വിചാരിച്ചു, അല്ലെങ്കിലേ നമ്മളൊക്കെ വിവരക്കേടാണ്, ഇനിയിപ്പോ കോമൺ സെൻസും കൂടെ കളഞ്ഞാൽ എങ്ങനെയാ പഠിക്കാന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ അത് മനസ്സിലാവും ഞാൻ പറഞ്ഞ എന്താന്ന്. നമ്മൾ ചിന്തിക്കുന്ന പല ചിന്തകളും നമ്മളെ ചിന്തിപ്പിക്കുന്ന മെത്തേഡ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന തെറ്റായ രീതിയിലാണ്. മനസ്സിലായില്ല? അപ്പൊ പറഞ്ഞു പോയ സ്ഥിതിക്ക് ഇതിപ്പം അവസാനിപ്പിക്കണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. വലിയ സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ തീരുമില്ല. എനിക്കത് പറയാൻ ഇഷ്ടമാണ്, ഫിസിക്സ് പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഞാൻ ഉദാഹരണം പറയാം. രണ്ട് പശുക്കള് ഒരു സ്ഥലത്ത് നിൽക്കുക, ഒരു പശു വടക്കോട്ടും ഒരു പശു തെക്കോട്ടും നിൽക്കുക. അതിന്റെ നടുവിൽ കുറച്ച് പുല്ലിട്ടിട്ടുണ്ട്. മറിയാതെ തിരിയാതെ ഈ പശുക്കൾക്ക് പുല്ല് തിന്നാൻ പറ്റുമോ?
ഇല്ല. ഇല്ല.
വേഗം പറയൂ.
ഇല്ല.
ഇല്ലാന്നല്ലേ പറയാ, അത് തെറ്റത്. പശു എന്തിനാ മറിയും തിരിയും ചെയ്യുന്നത്? പശു നിൽക്കുന്നത് ഇങ്ങനെയാ, ഒരു പശു വടക്കോട്ടും ഒരു പശു തെക്കോട്ടും, അതിന്റെ നടുവിലാ പുല്ല്, അവിടെ നിന്ന് തിന്നാ മതി. എന്ത് പറ്റിയെന്നറിയോ? പശു വടക്കോട്ടും തെക്കോട്ടും നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേ നിങ്ങളും ഞാനും കൂടെ പശുവിനെ പഠിച്ചത് ഇങ്ങനെ നിർത്തി.
നോക്കി നിൽക്കുന്നതാക്കി.
മനസ്സിലായില്ലേ? ഇതാണ് പ്രശ്നം. സംഗതി വല്ലതും പിടികിട്ടിയോ? പിടികിട്ടിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെയാണ് നമ്മളെ പലപ്പോഴും ഫിസിക്സ് പഠിപ്പിച്ചതെന്ന് പിന്നെ പിന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ കുറെ കഴിയുമ്പോഴത് മനസ്സിലാവുക. പ്രപഞ്ചത്തിന്റെ അറ്റം അതൊക്കെ ഫേക്കാണ്, അങ്ങനൊന്നുമില്ല, അതൊക്കെ വെറുതെ പറഞ്ഞതാ. അപ്പൊ ന്യൂറോ ഒഫ്താൽമോളജിക്കാരാണ് സത്യത്തിൽ ഇത് പറയേണ്ടത്, കാണുന്നത് എങ്ങനെയാണെന്ന്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ന്യൂറോളജിയിൽ ഒരു സിൻഡ്രം ഉണ്ട്. സിൻഡ്രം എന്ന് പറഞ്ഞാൽ രോഗലക്ഷണ കൂട്ടം. അതിന്റെ പേരാണ് Capgras syndrome. Capgras, CAPGRASS.
കാപ്ഗ്രാസ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ മനസ്സിലാവും എന്താണത്. ജനറ്റിക് ഡിസോർഡർ ആണ്. അപ്പൊ എനിക്ക് കാപ്ഗ്രാസ് സിൻഡ്രോം വന്നു എന്ന് വിചാരിക്കുക, ഞാൻ അവിടെ ഇരിക്കുക, എൻ്റെ അമ്മ ഇതിലെ അങ്ങനെ നടക്കുക. അപ്പൊ ഞാനിവിടുന്ന് വയലന്റ് ആവും. സ്കിസോഫ്രീനിയ പേഷ്യൻസ് ഒക്കെ വയലന്റ് ആവുന്ന മാതിരി ഞാൻ വയലന്റ് ആയിട്ട് പറയും, ഈ കള്ള സ്ത്രീ ഏതാ, ഇവനെ പിടിച്ചു കെട്ട് എന്നൊക്കെ പറയും. അമ്മ അപ്പുറത്ത് പോയിട്ട് എന്നെ ഫോൺ ചെയ്യാം, മോനെ നീ എവിടെയാ, സൗണ്ട് റെക്കഗ്നേഷൻ പ്രശ്നമില്ല. അപ്പൊ ഞാൻ അമ്മയോട് പറയും, അമ്മ എവിടെ, ഞാൻ അമ്മയെ അന്വേഷിച്ച് നടക്കല്ലേ എന്നൊക്കെ പറയും. എന്താ പറ്റുന്നത്? കാഴ്ചയുടെ കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ബ്രെയിനിനെ കുറിച്ച് വളരെ ചെറിയ കാര്യങ്ങളെ അറിയുള്ളൂ. അത് വലിയൊരു പ്രശ്നമാണിത്. പരീറ്റൽ ലോബും ടെമ്പറൽ ലോബും ഓക്സിപിറ്റൽ ലോബും ഒക്കെ നമുക്കറിയാം. അതിന്റെ ഉള്ളിലേക്കുള്ള V1 V2 V3 എന്നൊക്കെ പറഞ്ഞിട്ട് കാഴ്ചയുടെ കേന്ദ്രങ്ങൾ പറയും. അതിന്റെ ഉള്ളിലുള്ളൊരു പോർഷനാണ് ഫ്യൂജിഫോം ജൈറസ്, ചിലർ ഗൈറസ് എന്ന് പറയും. ഇതിന് ചെറിയൊരു ഡാമേജ് വന്നാൽ കാഴ്ച ക്ലിയർ ആണെങ്കിലും ഇതുപോലെ ഇപ്പം കാണുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ കാണുന്നത് ആരാണ് എന്ന ചോദ്യം വലിയ കുഴപ്പമാണ്. അപ്പോഴാണ് നമ്മൾ പറയാ പ്രകാശം ദോശ ചുടാൻ പോയി എന്നൊക്കെ പറയുന്നത്. അത് തെറ്റാണത് അങ്ങനെ ചിന്തിക്കുമ്പോ. അപ്പൊ അതല്ല അതിന്റെ പ്രോസസ്സ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഇതിന്റെ പിന്നിലുള്ള മെക്കാനിസംസ് വേറെയാണ്. അതുകൊണ്ടാണ് ഇപ്പം പുതിയ മെക്കാനിക്സുകളില് ഒബ്സർവേഷന് മാത്രമല്ല ഒബ്സർവർക്ക് പ്രാധാന്യമുണ്ടെന്ന് പറയണത്. കാണുന്ന ആളെ അത് സ്വാധീനിക്കുന്നുണ്ട്. കാണുന്ന ആളുടെ കാഴ്ചക്കനുസരിച്ച് കാഴ്ച വ്യത്യാസപ്പെടുന്നുണ്ട്. അതിന് സമീർ സക്കിയും കൂട്ടരും ഒക്കെ ആവിഷ്കരിച്ചിരിക്കുന്ന വലിയ സിദ്ധാന്തങ്ങളുണ്ട് മെഡിക്കൽ സയൻസിൽ. കാഴ്ചയുടെ ന്യൂറോളജി, സെനസ്തറ്റിക് കോഡ് എന്ന് അതിന് പറയുക. അത് നമ്മൾ മസ്തിഷ്കത്തിനെ കുറേ ഡെപ്തിൽ പോയാലാ കിട്ടുക സെനസ്തീഷ്യ. കാരണം വസ്തുക്കൾ കാണുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ രജിസ്റ്റേർഡ് ആവുന്ന മെക്കാനിസം ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിക്കണ മാതിരി എളുപ്പമല്ല, ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, കാണുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഭാരതീയ സംസ്കാരം മുമ്പ് ഉത്തരം പറഞ്ഞതും പാശ്ചാത്യന് ഉത്തരം പറഞ്ഞതും തമ്മിൽ കൂട്ടി യോജിപ്പിക്കരുത്. ഞാൻ ആരാണെന്നുള്ള ചോദ്യത്തിന് രമണ മഹർഷി ചോദിച്ച അതേ ചോദ്യം തന്നെ ലോക ന്യൂറോളജിയിലെ മുടിചൂടാമന്നനായ ഡോക്ടർ വിൽഡർ പെൻഫീൽഡ് ചോദിക്കുന്നുണ്ട്. വിൽഡർ പെൻഫീൽഡ് മഹാമനുഷ്യനാണ്, അസാധാരണ. അതിൻ്റെ ഒരു ചരിത്രം തന്നെയുണ്ട്. മെഡിക്കൽ സയൻസിന്റെ ഹിസ്റ്ററി അത്ര വലിയ ഹിസ്റ്ററി അല്ല ശരിക്കും പറഞ്ഞാൽ. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഫ്രാൻസിലെ സാൽപിത്രിയർ എന്ന് പറയുന്ന ഒരു വെടിമരുന്ന് പുകയില് യുദ്ധാനന്തരമുള്ള ഭ്രാന്തന്മാരെ പാർപ്പിച്ച് വൃത്തിഹീനമായിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യര് പാർത്തിരുന്ന ഒരു വെടിമരുന്ന് പുരയാണ് പിൽക്കാലത്ത് വലിയ ഹോസ്പിറ്റലായിട്ട് പരിണമിക്കുന്നത്. അതിന്റെ പിന്നിൽ ഒരുപാട് പേര് പ്രയത്നിച്ചിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ന്യൂറോളജി പ്രൊഫസറായി മാറിയ ഡോക്ടർ ഴാങ്, മാർട്ടിൻ ഷാർക്കോ, ബബിൻസ്കി തുടങ്ങിയവരുടെ പരമ്പരയിൽ പിന്നീട് വന്ന മഹാരഥന്മാര് 800 കാലഘട്ടത്തിൽ ചിക്കാഗോയിൽ വെച്ച് കൂടിയൊരു ബയോളജിസ്റ്റുകളുടെ കോൺഫറൻസിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഒരാള്. ആ ചോദ്യം ചോദിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. കുരങ്ങന്മാരുടെ ബ്രെയിനിലുണ്ടായിരുന്ന ചില പാർട്ടുകൾ കട്ട് ഓഫ് ചെയ്തപ്പം ആ കുരങ്ങന്മാരുടെ അഗ്രസീവ്നെസ് ഇല്ലാണ്ടായി. അവർ ശാന്തന്മാരായിരുന്നു, അവർക്ക് ഒരു കുഴപ്പമില്ല. അപ്പോ ഇത് അന്നിങ്ങനെ പ്രസന്റ് ചെയ്തപ്പോ ഒരു മനുഷ്യൻ, ഒരു പോർച്ചുഗീസുകാരനായ ഡോക്ടർ ഇഗാസ് മോണിഷ്, അദ്ദേഹം എഴുന്നേറ്റെന്ന് ചോദിച്ചു, ഭ്രാന്തന്മാരായ മനുഷ്യരിൽ ഇതുപോലെ ചെയ്തുകൂടെ? കാരണം എന്താണ്? ക്രോധപർവം, മനുഷ്യന്റെ ക്രോധവും കാമവുമെല്ലാം സമ്മിളിതമാവുന്നത് ഹൈപ്പോതലാമസിലാണ്. ആ ഹൈപ്പോതലാമസിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാറില്ലേ? കാരണം ശരിയാണത്. പല ആളുകളുടെയും മസ്തിഷ്കം പരിശോധിക്കുമ്പോഴാണ് അതിന്റെ അസിമെട്രി ഒക്കെ മനസ്സിലാവും. ഉദാഹരണം പറഞ്ഞാൽ സാൽവദോർ ഡാലി എന്ന് പറഞ്ഞ മനുഷ്യന്റെ സർറിയലിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് അദ്ദേഹം ഉണ്ടാക്കുകയും അസാമാന്യമായ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തു. പിന്നെയാണ് മനസ്സിലായത് ഡാലിക്ക് അസാമാന്യമായിരിക്കുന്നൊരു രോഗം ഉണ്ടായിരുന്നു, ലെവി ബോഡി ഡിസീസ്. കോപ്പർ കൂടിയിട്ട് മസ്തിഷ്കത്തിൽ ചെന്ന് കോപ്പർ അടിഞ്ഞിട്ടുണ്ടാവുന്ന അസിമെട്രിക്കൽ ചേഞ്ച് ആണത്. അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരാളെയും നിന്ദിക്കരുത്. ഓട്ടിസ്റ്റിക് സവാങ്സ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, അവർക്ക് എല്ലാവർക്കും എന്തൊക്കെയോ വലിയ കഴിവുണ്ടെന്നൊക്കെ പറയണത് ശരിയല്ല. പക്ഷെ അതിനകത്ത് അവർക്ക് ഒരു പാരലൽ വേൾഡ് ഉണ്ടാവും, അത് നമുക്കറിയില്ല, നമുക്കത് മനസ്സിലാവില്ല. അതല്ലാത്ത ചില കാര്യങ്ങൾ സത്യമായിട്ടുണ്ട് താനും. എല്ലാം അങ്ങനെയല്ല. അസ്പർഗർ സിൻഡ്രം വന്നു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്, നമ്മൾ ഞെട്ടിപ്പോവും. നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. കിം പീക്ക് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ട്. ശാസ്ത്ര വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് നോക്കിക്കോളൂ. കിം പീക്ക് എന്ന് പറയുന്ന മനുഷ്യന് 9,000 പുസ്തകങ്ങൾ തലയ്ക്കകത്തുണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്. ലോകം കണ്ട അത്ഭുതപ്പെട്ട ഒരു മനുഷ്യൻ. ലോക ന്യൂറോളജിയിലെ മാർക്കോ പോളോ എന്നറിയപ്പെടുന്ന ഡോക്ടർ VS Ramachandran സാറുണ്ട്. അദ്ദേഹത്തെയൊക്കെ നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈറോഡ് വിളയന്നൂർ സ്വദേശിയായ ആ മനുഷ്യനാണ് സാന്റിയാഗോയിൽ UCSഡിയിൽ ബ്രെയിൻ ആൻഡ് കോഗ്നിഷൻ ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ നയിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരു മഹാപുരുഷനാണ്. നമ്മൾ ഇന്ത്യക്കാർ അദ്ദേഹത്തെ ബഹുമാനിച്ചിട്ടൊന്നുമില്ല. ഇപ്പോ വയസ്സായി വരികയാണ്. അദ്ദേഹത്തിന് ഗംഭീരമായൊരു പുസ്തകമുണ്ട്, the phantoms in the brain എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും വായിക്കാൻ പറ്റിയൊരു പുസ്തകമാണ്, മസ്തിഷ്കത്തിലെ ഭൂതങ്ങൾ, ഫാന്റംസ് ഇൻ the brain. ഇന്ന് ഓർഡർ ചെയ്താൽ മറ്റന്നാൾ പുസ്തകം കിട്ടും. അദ്ദേഹത്തിന്റെ ഗംഭീരമായ ഒരുപാട് പുസ്തകങ്ങൾ വേറെയുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ആമസോണിലൊക്കെ കിട്ടും. Phantoms in the brain Sandra Blakeslee edit ചെയ്തതിന്റെ മേന്മ കൂടെ കാണാം ആ പുസ്തകത്തിൽ.
ആ രാമചന്ദ്രൻ സാറൊക്കെ കിം പീക്കിനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ കിം പീക്ക് എന്ന് പറയുന്ന മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തോട് നിങ്ങൾ കാലണ്ടറൊക്കെ ചോദിച്ചു നോക്കുക. 1984 ഡിസംബർ 24-ാം തീയതി എന്താഴ്ചയെന്ന് ചോദിച്ചാൽ മൂപ്പർ ആ സെക്കൻഡിൽ പറയും ബുധനാഴ്ച എന്ന്. അത് വൃത്തിയായിരിക്കും. അസാധാരണ കഴിവുള്ള മനുഷ്യൻ. പക്ഷേ കിം പീക്കിന് സ്വന്തമായിട്ട് കഞ്ഞി കുടിക്കേണ്ട എങ്ങനെയാണെന്ന് അറിയില്ല, ഷർട്ടിന് ബട്ടൺസ് ഇടാൻ അറിയില്ല, സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയില്ല, റോഡ് ക്രോസ് ചെയ്യാൻ അറിയില്ല, ട്രാഫിക് സിഗ്നൽ നോക്കാൻ അറിയില്ല, സമയം നോക്കാൻ അറിയില്ല. അദ്ദേഹം ഓട്ടിസ്റ്റിക് സവാങ്ങാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ആരാണ് ബുദ്ധിമാൻ? നിങ്ങളും ഞാനുമാണോ ബുദ്ധിമാനും ബുദ്ധിമതികളും കിംപിക്കാണോ? അപ്പൊ കുടുങ്ങിയില്ലേ? ആ, അതാ പറഞ്ഞത്. ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാളെ, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കടമ്പനാട് സ്വദേശി ശ്രീമതി തങ്കമ്മ കുഞ്ഞപ്പൻ അവറുകളെ സ്വന്തം വീട്ടിലേക്കുള്ള വഴി അറിയാം എന്നതിന്റെ പേരിൽ ആരെങ്കിലും പൊന്നാട അണിയിക്കുന്നുണ്ടോ? സ്വന്തമായി കഞ്ഞി കുടിച്ച ജിഷയെ ട്രോഫി കൊടുത്ത് ആരെങ്കിലും ആദരിക്കുന്നുണ്ടോ? ഇല്ല. എന്താ കാരണം? അതാണ് പറഞ്ഞത്, ഇതൊക്കെ റിലേറ്റീവ് ടോപ്പിക്സ് ആണ്. ഇത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രതിഭാധനനും ഈ അടുത്ത സമയത്ത് നമ്മളോട് വിട പറഞ്ഞതുമായ ഒരു മഹാമനുഷ്യൻ, ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹത്തെ പോലെ ആരുണ്ടായിരുന്നു എന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. മഹാപുരുഷനായിരുന്നു ഡോക്ടർ ഒളിവർ സാക്സ്. ആ പേരെഴുതി വെച്ചോ, ഒളിവർ സാക്സ്. ഒളിവർ സാക്സിന്റെ ഇഷ്ടംപോലെ പുസ്തകം കാണാം. അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര പുസ്തകമുണ്ട്, The Man Who Mistook His Wife for a Hat and Another Clinical Tales എന്ന് പറഞ്ഞിട്ട്. മലയാളത്തിൽ പറഞ്ഞാൽ ഭാര്യയെ തൊപ്പിയായി കണ്ട ഒരാൾ, അങ്ങനെയാ വരിക ഒളിവർ സാക്സിന്റെ. അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നുണ്ട്. ഡാനിയലും ടെമറ്റ് എന്ന് പറയുന്ന രണ്ട് ഇരട്ടകളെ, അവർക്ക് അസ്പർഗേഴ്സ് സിൻഡ്രോം ആണ്, ഓട്ടിസ്റ്റിക് ആണ്. ആ കുട്ടികൾ ഇങ്ങനെ ഇരിക്കുമ്പം ഒരു മാച്ച് ബോക്സ് താഴെ വീഴും. ഈ മാച്ച് ബോക്സ് താഴെ വീഴുമ്പം പെട്ടെന്ന് ഈ ഡാനിയൽ ടമറ്റിനോട് പറയും 256. ടമറ്റ് പറയും യാ 256. ഡോക്ടർക്കൊന്നും മനസ്സിലായില്ല. ഡോക്ടർ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ മാച്ച് ബോക്സ് താഴേക്ക് വീണ തീപ്പെട്ടിക്കുള്ളികൾ എണ്ണി നോക്കിയപ്പം വലിയ ബോക്സ് ആയിരുന്നു, 256 ആയിരുന്നു കൃത്യം. ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലാണ് അവരാ നമ്പർ അവരുടെ മസ്തിഷ്കത്തിലേക്ക് എടുത്തത്.
പിന്നെയാണ് അവരുടെ കളികളൊക്കെ കണ്ട് ഡോക്ടർ ഞെട്ടിപ്പോയത്. പ്രൈം നമ്പേഴ്സ് ലക്ഷക്കണക്കിന് അവർ പറഞ്ഞ് കളിക്കുകയാണ്, ഞെട്ടിപ്പോവും. അതൊക്കെ ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുക, ഇന്ന് തീരുമാനിക്കണം, ഒരാളെയും പരിഹസിക്കരുത്, ഒരാളെയും നിന്ദിക്കരുത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ പറഞ്ഞു വന്നതിലേക്ക് തിരിച്ചു പോയാൽ, ആരാണ് ഞാനെന്നും കാണുന്നത് ആരാണെന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് അത്ര എളുപ്പത്തിൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭാരതം അവിടെ പറഞ്ഞ എന്താണ്? ഉണർന്നിരിക്കുന്ന ഞാൻ എന്നേ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. അവിടെ സ്റ്റോപ്പ് ചെയ്തു. അടുത്തത് എന്താണ്? സ്വപ്ന.